അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ നാസർ മോനുമാണ്. ഇന്ന് മണ്ണാർക്കാട് തച്ചമ്പാറ കല്ലടിക്കോട്ടിനടുത്തുള്ള നമ്മുടെ നാല് സ്കൂൾ കുട്ടികൾ ലോറി അപകടത്തിൽ മരണപ്പെട്ട അത് ഒരു മോളെ വീടിന്റെ നിർമ്മാണം ഇവിടെ പൂർത്തീകരിച്ചു. ഇത് നിലവിൽ നേരത്തെ വാർപ്പ് കഴിഞ്ഞ് കരുതിയതാണ്. ബാക്കിയുള്ള പണിയാണ് ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മളെ സേവ് മണ്ണാർക്കാടും ഞങ്ങളെല്ലാവരും കൂടിയാണ് ഈ വീടിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ. അത് സ്വന്തമല്ല, ഈ വീടിന്റെ ഉടമസ്ഥനും നമ്മുടെ റിദ ഫാത്തിമാന്റെ എന്ന മോളെ ഉപ്പാനും ഉമ്മാനും, ഈ വീട്ടിലെ ഉപ്പാനും ഉമ്മാനും നമ്മുടെ അൽഹിന്ദ് ട്രാവൽസ് സബീർ സാഹിബിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഒരാളെയും, നമ്മുടെ കരുനാഗപ്പള്ളിയിലുള്ള അൻസാരിഖാന്റെ വക ഒരാളും, നമ്മുടെ എടപ്പയിലെ അൻവർ സാഹിബ് ഒരാളും, ഒരാൾ ഞങ്ങളെ അൻസാർക്ക ആനപ്പാറ ഞങ്ങളെ കൂടപ്പറപ്പുണ്ട് സൗദിയിൽ അബഹിയിലുള്ള അദ്ദേഹത്തിന്റെ ഹോട്ടലിന്റെ അദ്ദേഹത്തിന്റെ ഹോട്ടലിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞങ്ങൾ അദ്ദേഹത്തെ റിദാ ഫാത്തിമാന്റെ ഞങ്ങൾ നാലാൾ ഉംറ കഴിഞ്ഞ് നിർവഹിച്ചു വന്നു. ഏതായാലും വീടിന്റെ വർക്ക് പൂർത്തീകരിച്ചു. ഇൻഷാല്ല ഇനി താമസം ഇൻഷാല്ല ഒരു നാല് ദിവസം കൊണ്ട് ഇതിലേക്ക് മാറും. നിങ്ങൾക്ക് ദുആയിൽ ഉൾപ്പെടുത്തണം. കാരണം ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊന്നും പടച്ചോൻ കാണിച്ചു തരാതിരിക്കട്ടെ. നാല് മക്കൾ സ്കൂളിലേക്ക് പോയി എക്സാം എഴുതി വരുമ്പോൾ ലോറി അവരെ ശരീരത്തേക്ക് വീണുകൊണ്ടാണ് ആ അപകടം ഉണ്ടായത്. ആ നാല് മക്കളാണ് മരിച്ചത്. ഇനി റിദ ഫാത്തിമാന്റെ വീടിന്റെ വർക്കാണ് ഇനി ഞങ്ങൾ തുടങ്ങുന്നത്. അതിന്റെ രജിസ്ട്രേഷൻ, അതായത് ഭൂമി ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഹാജിയാണ് തന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഇതുവരെ എന്താ ഒരു പേപ്പറിന്റെ പ്രശ്നത്താൽ രജിസ്റ്റർ ചെയ്ത് തരാൻ പറ്റി പറ്റിയിരുന്നില്ല. ഇന്ന് ഞങ്ങൾ കുറച്ച് കിറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ ഇവിടുത്തെ കുടുംബങ്ങൾക്ക് കൊടുക്കാൻ. അപ്പോൾ ഭൂമി വേഗം രജിസ്റ്റർ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അതിന്റെ വീട് വർക്ക് നടത്തും. അതിന് ഞങ്ങളെ സഹായിക്കുന്നത് റിവേറ വാട്ടർ അബുദാബിന്റെ ഏട്ടനും ബനിയാസ് സ്പേക്കിന്റെ ഉടമസ്ഥനായ എന്റെ കൂടപ്പറപ്പ് അബ്ദുറഹ്മാൻ ഹാജി, അതേമാതിരി നമ്മുടെ പെരിന്തൽമണ്ണുള്ള ഓടമല അബ്ദു ഹാജി, ഓല് മൂന്നാളും കൂടിയാണ് നമ്മുടെ റിദ ഫാത്തിമാന്റെ വീടിന്റെ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഒരു മൂന്നാളും പല വട്ടമായി ചോദിക്കണം, മാനോ എന്നാ വീട് വർക്ക് തുടങ്ങണത്, എന്താ നീട്ടി കൊണ്ടുപോകണമെന്ന്. പക്ഷെ ഭൂമി രജിസ്ട്രേഷൻ ചെയ്യാത്തതുകൊണ്ടുള്ളൊരു വിഷമത്തിൽ മാത്രമാണ്. ആ മോള് മരിച്ചു പോയിട്ട് ഏതായാലും നാല് മാസമായില്ലേ, നാല് മാസമായി. ഓളെ ആഗ്രഹം ഓളെ പൊന്നുപ്പാനോട് പറച്ചില്, ഇപ്പാ ഞമ്മക്കും വാടക ഇല്ലാത്തൊരു വീടാവും. കാരണം ആ മോളെ വീട്ടിലേക്ക് അവളെ മയ്യത്ത് പോലും കയറ്റാൻ പറ്റിയില്ല. കാരണം മുകളിൽ വാടക വീട്ടിലായിരുന്നു, ഒരു ഇരുമ്പിന്റെ കോണിന്ന്. അടുത്ത വീട്ടിലെ ഞങ്ങൾ നാസർഖാന്റെ വീട്ടിലായിരുന്നു മയ്യത്ത് വെച്ചിരുന്നത്. എന്തായാലും റിദ ഫാത്തിമ മോളെ ആഗ്രഹം ഞങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണം. അവളെ ആഗ്രഹം തന്നെയായിരുന്നു പൊന്നുമ്മ ചോദിച്ചത്രേ, എന്നാ നമ്മളൊക്കെ മക്കം കാണുക, മക്ക കാണുക, കബാലത്തിന് നമ്മൾ എത്തുമെന്നുള്ള ചോദ്യമൊക്കെ ചോദിച്ചപ്പോൾ എല്ലാത്തിനും സമയമുണ്ടുമ്മ, അവിടെ എത്തിച്ചും പടച്ചവൻ ആ സമയം വരുമ്പോൾ അവള് സ്വർഗത്തിലിരുന്ന് കാണാനുള്ള സാഹചര്യമായിരുന്നു. ആ ഉമ്മയും ആ ഉപ്പയൊക്കെ ഈ പറയപ്പെട്ട നമ്മുടെ ബഹുമാ പുണ്യഭൂമിയിൽ മക്കയിലെത്തി ഉംറ നിർവഹിച്ചു. എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിച്ച് അവർ നാട്ടിൽ തിരിച്ചെത്തി. ഇതാണ് ഞങ്ങളെ നാസർക്ക. നാസർക്ക എല്ലാ കാര്യത്തിനും ഇവിടെ സജീവമാണ്. അന്ന് കുട്ടികളെ അപകടത്തിൽപ്പെട്ട് കുട്ടികളെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ചെയ്യാൻ പറ്റും, മയ്യത്ത് കൊണ്ട് വെക്കാനും അല്ലെങ്കിൽ അതിനുള്ള എന്തൊക്കെയാ പുണ്യ പ്രവൃത്തി ആ സമയത്ത് സങ്കടങ്ങളിലൊക്കെ പെട്ട കുടുംബത്തിന് താങ്ങാവാൻ ഞങ്ങൾ നാസർക്ക ശ്രമിച്ചു. അപ്പൊ ഇന്നിപ്പോ ഞാൻ എന്താ നമ്മൾ രജിസ്ട്രേഷൻ ഏകദേശം നമ്മൾ പല വട്ടായി ചോദിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കണ അതിന്.
മാനോക്ക എന്തായാലും അബ്ദുറഹ്മാനാജിനെ ഇന്നലെ അഷ്റഫിക്കും വിളിച്ചിരുന്നു, മാനോക്കയും വിളിച്ചല്ലോ, പള്ളിയിൽ നിന്ന് ഇന്നലെ കണ്ടിരുന്നു. അപ്പൊ എന്തായാലും ഏറിപ്പോയ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് പണി സ്റ്റാർട്ട് ചെയ്യാം ഉറപ്പായി ഇൻഷാ അള്ളാ. മാനോക്കയിൽ അങ്ങേറ്റത്തെ വിഷമമുണ്ട് എന്നോട് ദേഷ്യപ്പെടക്കം മാനൊക്കെ ചെയ്തു. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം, എനിക്കതിൽ വലിയ വിഷമമാണ്. എന്തായാലും പത്ത് ദിവസം കൊണ്ട് ഇൻഷാ അള്ളാ നമുക്ക് എങ്ങനെയെങ്കിലും അത് സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്യാം.
അപ്പൊ ആ ഭൂമി രജിസ്റ്റർ ചെയ്താലുള്ളൂ ഇപ്പൊ നമുക്ക് ആ വീട് പണി. ആ മോളെ ആഗ്രഹം നമ്മൾ നീണ്ടു നീട്ടിക്കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ കുറ്റക്കാരാകാണ്.
അതാണ് അതാണ് ഉറപ്പായിട്ടും.
നമ്മളെ റിദ ഫാത്തിമാന്റെ ആഗ്രഹവും ആ നമുക്ക് സാധിപ്പിച്ചു കൊടുക്കുമ്പോഴേ നമ്മള്
അല്ല, അതിൽ അങ്ങേറ്റത്തെ ഇതുണ്ട്, വിഷമമുണ്ട് നമുക്കിപ്പോ. അതിന് ശേഷം നമ്മൾ കണ്ടതും അതിനൊക്കെ പറഞ്ഞതൊക്കെ പൂർത്തിയായി.
അതെ
അപ്പൊ ഇനി എന്തായാലും ഇൻഷാ അള്ളാ ഈ കുടുംബം ഇതിലേക്ക് ഇന്നോ നാളെ കയറി ഇരിക്കുകയാണ്. അപ്പൊ മാനൊക്കെ വരുമ്പോ അറിയാലോ ഇതിന്റെ കോലം.
നാളെ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഈ വീടിൻ്റെത്. അതൊക്കെ ഞങ്ങൾ നാസർക്ക് തന്നെയാണ് അതിന് എല്ലാ നേതൃത്വം കൊടുത്തത്. നമ്മളെ സേവ് മണ്ണാർക്കാടിന്റെ ഫിറോസ്കിയും ടീമും പിന്നെ ഒരാളും പറയില്ല, എല്ലാവരും ഒരു ബാബു ബാബുക്കെ സജീവമായിട്ട് ഇതിൽ ഇടപെട്ടു.
ബാബു
അൽഹംദുലില്ലാ. അതുകൊണ്ട് ആ വർക്ക് ഞങ്ങൾക്ക് പൂർത്തീകരിച്ചു കൊടുക്കാൻ കഴിഞ്ഞു ഇൻഷാ അല്ലാ. ഞങ്ങൾക്ക് ഇനി വേണ്ടത് നമ്മളെ റിദ ഫാത്തിമാന്റെ വീടാണ്. അത് നാസർക്ക അല്ലേ?
ഇൻഷാ അള്ളാ എത്രയും വേഗം എത്രയും വേഗം നമ്മളത് സ്റ്റാർട്ട് ചെയ്യും ഇൻഷാ അള്ളാ.
ഞാൻ നോക്കാം ഞാൻ നോക്കാം വരി. ഞങ്ങളെ കുഞ്ഞാമൊക്കെ നാട്ടിലുണ്ട്. ഇത് ഞാൻ മരണപ്പെട്ട കുട്ടീന്റെ വല്യപ്പായിരുന്നു. ഇൻഷാ അല്ലാ
അൽഹംദുലില്ലാ,
പടച്ചോൻ സ്വീകരിക്കട്ടെ നമ്മളെ അമലുകളൊക്കെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എല്ലാം അല്ലാഹ്.
അള്ളാന്റെ മുതലാട്ടാ എല്ലാം. അത് അള്ള അങ്ങനെ തന്നേക്കും, അത് എല്ലായിടത്തും നമ്മൾ എത്തിച്ചു കൊടുക്കും.
അൽഹംദുലില്ലാ, അങ്ങനെ അൽഹംദുലില്ലാ,
നമുക്കതിന്റെ ഒരു സുഖം സന്തോഷം നമ്മളത് ആസ്വദിച്ച് ജീവിക്കാണ്
പിന്നെന്താ? അൽഹംദുലില്ലാ, പിന്നെന്താ?
ട്ടാ. ദുനിയാവുന്ന ആരും മുതലൊന്നും കൊണ്ടുപോയിട്ടില്ല. ഉണ്ടാ വെട്ടി പിടിച്ച് കുറെ കെട്ടിവെച്ചിട്ട് ആരും കൊണ്ടുപോയിട്ടില്ലല്ലോ.
ഏ എന്താ
പക്ഷെ വിഷമിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സാധനങ്ങൾ, അതായത് അന്നെങ്കിലും പട്ടിണി എടുക്കണമെന്ന് എത്തിച്ചു കൊടുത്താൽ പുണ്യല്ലേ.
ഏ അൽഹംദുലില്ലാ,
നമ്മൾ ഏത് കൊട്ടാരത്തിൽ കിടന്നാലും നിങ്ങളും ഞാനും ആ കൊട്ടാരത്തിൽ കിടന്നവനൊക്കെ പള്ളിക്കാട്ടിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ, ഒരേ വീടല്ലേ.
ഇല്ല ഇല്ല ഇല്ല. പിന്നെന്താ?
ആ മൂന്ന് വർഷം തുണിയായിട്ട് തന്നെ പോണ്ട്.
എന്താ ചെയ്യ?
കൊട്ടാരത്തിന്റെ ഒക്കെ അവകാശം അവിടെ അവസാനിക്കും അല്ലേ?
പിന്നെന്താ?
അതല്ല വല്യപ്പേ, സത്യത്തില് നമ്മൾ ആർക്കെങ്കിലും ഒന്ന് ചിരിച്ചു കൊടുക്കാനെങ്കിലും മനസ്സ് കാണിച്ചാൽ തന്നെ നമുക്ക് വല്ലാത്ത സന്തോഷമാണ്. നമ്മൾ ആരെങ്കിലും ഒരാ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത് ഒന്ന് വിശപ്പ് മാറ്റി കൊടുത്താൽ വല്ലാത്തൊരു സന്തോഷമാണ്. അതിൽ നിന്ന് കിട്ടണത് നൂറ് കോടി ബാങ്കിലുണ്ടെങ്കിലും നമുക്ക് കിട്ടാത്തൊരു സുഖം ഇതിന്ന് കിട്ടും ഇല്ലേ?
ആമീൻ.
അതെ,
അപ്പൊ വല്യപ്പാന്റെ മോള് സ്വർഗത്തിൽ നിന്ന് ആസ്വദിക്കട്ടെ. ഓളെ ആഗ്രഹം എന്ന് ഒരു വീട് അത് പൂർത്തീകരിച്ചു കൊടുത്തു. അതിന് ഞങ്ങൾ നാസർക്ക് ഞങ്ങളെല്ലാവരും കൂടിയത് അൽഹംദുലില്ലാ ഭംഗിയാക്കി കൊടുത്തിട്ടുണ്ട്. പടച്ചോനെ, നമ്മളെ മോളെ മോള് വല്യപ്പാണ്ട് പറയത്രേ വീടിന്റെ കാര്യങ്ങളൊക്കെ അല്ലേ?
പിന്നെന്താ
അപ്പൊ ഓളെ ആഗ്രഹം നമ്മളിവിടെ സാധിച്ചു. ഓള് പരലോകത്ത് അള്ളാന്റെ മുന്നിൽ സ്വർഗത്തിലുണ്ടാവും.
ഉണ്ടാവും.
പക്ഷെ ഓള് എന്നാലും ഓളെ ആഗ്രഹം അള്ളാഹ് ഇവിടെ സാധിപ്പിച്ചില്ലേ?
അതെ,
അതിന് കുറെ ആൾക്കാരെ അള്ളാന്റെ പണിക്കാരായിട്ട് ഇറക്കിയിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഏ ജാതിയും മതവും ഇതൊന്നൊക്കെ മറന്നിട്ട് മനുഷ്യനെ സഹായിക്കുന്ന കുറേ മനുഷ്യരുണ്ട് നാട്ടില് അല്ലേ? അതാണ് പടച്ചോനെ ഞങ്ങളിവിടെ എത്തിച്ചത് ട്ടാ.
അൽഹംദുലില്ലാ.
അപ്പോ ദുആ ചെയ്യാ, പടച്ചോൻ നല്ല യാത്ര തരട്ടെ.
അൽഹംദുലില്ലാ.
ഇവിടുന്ന് പോണന്ന് പോലും പാവപ്പെട്ടവരെ സഹായിച്ചു കൊണ്ടുള്ള യാത്ര തരണേന്ന് റബ്ബിനോടുള്ള പ്രാർത്ഥന.
ആമീൻ ആമീൻ.
ആമീൻ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അതായത് വല്ലാത്ത ഇതൊക്കെ കാണുമ്പോഴത്തുള്ള ഒരു അവസ്ഥ.
ഞാൻ നോക്കാം.
നമ്മൾ മാൻ മാൻ സാഹിബിന്റെ ആ ഒരു അനുഗ്രഹം ഇവിടൊക്കെ വന്ന് നമ്മളെ നാട്ടിലല്ലല്ലോ, ഞങ്ങള് ഒരു ഒരു ഒ- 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 ഒഴിഞ്ഞ പ്രദേശത്ത് താമസിക്കുന്ന പാങ്ങ് തന്നെ പാങ്ങിൽ അഹമ്മദ് മുസ്ലിമൊക്കെ നാട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
പിന്നെന്താ
പക്ഷെ ഇവിടെ വന്നിട്ട് എൻ- ഞാൻ പോലും കണ്ടിട്ടില്ല. നമ്മളൊക്കെ മണ്ണാർക്കാട് കേട്ടിട്ടുള്ളൂ. ഇദ്ദേഹം ഇങ്ങനത്തെ ഗ്രാമത്തിലൊക്കെ വന്ന് ഇങ്ങനത്തെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം, ആ കുട്ടികൾ മരിച്ച ആ വാഹനാപകടത്തിൽ മരിച്ച ആ വീട്ടിൽ വന്ന് അതിന് ഇവിടുത്തെ നല്ല ഒരു പ്രവർത്തനം നമ്മളെ നാസറക്ക ഇവിടുത്തെ
ഏ ഒന്നെ ഓടിയത്.
പിന്നെന്താ,
എന്ത് കാര്യത്തിലും ഇങ്ങനത്തെ ആൾക്കാരെ നമ്മൾ നാടിന് ആവശ്യം.
ഇൻഷാ അല്ലാ.
മാനിനെ പോലത്തൊക്കെ ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോ
അല്ല, നാസർക്കാക്ക് ആരോഗ്യപരമായിട്ട് വിഷമമുണ്ട്, എന്നാലും നാസർക്ക
നാല് ആരോഗ്യങ്ങളൊക്കെ
അതെ, എന്നാലും
അല്ലേ
വിഷമങ്ങളുണ്ടെങ്കിലും നാസറാക്ക
കളിയിൽ പോലെ ഉണ്ട്.
ഇവിടെ ഇവിടെ എവിടെയാണ് സംഭവം എന്നറിയോ?
അതൊക്കെ വക വെക്കാതെ.
ഇപ്പൊ ഞങ്ങളെ നാട്ടില് ഒരു പിന്നെ തലാപ്പിൽ അബോക്കരാക്കാരനാണ്. അദ്ദേഹം മരണപ്പെട്ടിട്ട് മുപ്പത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ്. അപ്പൊ ഞാൻ ഇന്നലെ ഒരു വയസ്സായ കാക്കനെ കണ്ട്. അദ്ദേഹം ഞാൻ കുഞ്ഞാമ്മക്കുമ്പാടെ തമാശ അറിയുമ്പോ പഴയ കാലത്ത് ഇവിടെ ഒരു ദാനധർമ്മ ചെയ്യുന്ന മനുഷ്യസ്നേഹി ഉണ്ടായിരുന്നു മോനോ, അനക്കത്ര പരിചയം ഉണ്ടാവില്ല. തലാപ്പിൽ അബൂബക്കർക്ക എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പ്രവാസിയായിരുന്നു ഗൾഫില്. പക്ഷെ അവിടുന്ന് കിട്ടുന്നതിൽ നല്ലൊരു പങ്കും പാവപ്പെട്ടവരെ സഹായിക്കുക. ആരെങ്കിലും സുഖമില്ലാതെ കിടക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അന്ന് ജീപ്പുണ്ട്. ആ ജീപ്പായിട്ട് പോയിക്കാണ്ട് അദ്ദേഹം ആ ഹോസ്പിറ്റലിലേക്ക് ആ രോഗിനെ കൊണ്ടുപോയി ചികിത്സയ്ക്കുള്ള സൗകര്യം ചെയ്തു കൊടുത്ത് വീട്ടിൽ കൊടുന്നാക്കൂത്രേ.
ഉം. ആശുപത്രി. ഉം ഉം.
ഒരു സമ്പന്നനായിട്ടല്ല അദ്ദേഹം ജീവിച്ചിട്ടുള്ളത്, ഒരു സാധാരണക്കാരായ സ്നേഹസമ്പന്നനായ മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യ സ്നേഹിയായിട്ടാണ് ചെയ്തത്.
അത്ര വർഷം കഴിഞ്ഞപ്പോഴും ചോദിക്കാൻ.
ആ എന്നിട്ട് ആരൊക്കെ റമദാനില് അയ്യഞ്ച് ഉറുപ്പ്യൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് വാർത്ത കേട്ടത്. അപ്പൊ അന്ന് ഈ ഇപ്പൊ ഈ വയസ്സായ മനുഷ്യന് പിന്നെ അന്ന് കുട്ടിയാണ്. അപ്പൊ കിട്ടുമെന്നുള്ള നിലക്ക് ഇദ്ദേഹം പോയി നോക്കിയായിരുന്നു.
ആ
അപ്പൊ എന്താടാ എന്ന് ചോദിച്ചത്.
ആ
അല്ല, നിങ്ങൾ ഇവിടെ അഞ്ചു റുപ്യ കൊടുക്കണം. ആരുടെ പറഞ്ഞു ചോദിച്ചത്.
ആ ആ ആ ആ ആ
അതില് ബേജാറില് ഓടാൻ നിക്കണ നിക്കണ അവിടെ ആയിരുന്നത്രേ. അങ്ങനെ ഇങ്ങോട്ട് വിളിച്ചെത്തിയാണ്. പത്ത് രൂപ കൊടുത്തു പറഞ്ഞു.
അതെ.
അപ്പൊ ആ പത്ത് രൂപ തലാപ്പില ബോക്രാക്ക എന്ന് പറഞ്ഞ ബോക്രാജി കൊടുത്തപ്പോ ഈ ഈ കുട്ടീന്റെ മനസ്സിലുണ്ടായ സന്തോഷം എത്രയെന്ന് പറയണം. കാരണം അന്ന് പത്ത് പോയിട്ട് രണ്ടു ഉറുപ്പ്യ എത്ര കൂലിയിട്ടുണ്ട്.
ഉം. ഉം.
ആ സമയത്താണ് പത്ത് രൂപ സദക്കായിട്ട് ഈ ഇത് കൊടുക്കണത്.
അതയാളുടെ മനസ്സിൽ കിടന്നു.
പടച്ചവനെ മാനോ എനിക്ക് മറക്കാൻ വയ്യ മനുഷ്യനെന്നും. ഒരു ഉറുപ്പ്യ പോയിട്ട് ഇരുപത്തഞ്ച് വയസ്സിന്റെ അടുത്ത് ഇല്ലാത്ത സമയത്താണ് ആ അല്ല കൊടുക്കുന്ന ആളാണ് ഇയാളൊന്ന് വെറുതെ പേടിപ്പിക്കുന്നതാണ്.
പിന്നെ അയാൾ കൊടുക്കണ ആളായില്ലേ? ആ ആ അത് ശരി.
അതായത് തമാശ കുട്ടികളെ പറഞ്ഞാണ്ട് പേടിപ്പിച്ചാണ്ട് പറഞ്ഞതിനെക്കാട്ടും കാശ് കൊടുത്താണ്ട് കുട്ടികളെ സന്തോഷിപ്പിച്ച് വിടണം. അപ്പൊ ഇന്നും ആ കുഞ്ഞു പൈതല് അന്നുള്ള മനസ്സിലുണ്ടായ അനുഭവം ഇന്ന് ഈ വയസ്സായപ്പോഴും അദ്ദേഹം ആ വലിയ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പടച്ചോനെ അവനെ സ്വർഗത്തിൽ ഉന്നത പദവി കൊടുക്കണേ റബ്ബേ.
ഉം.
തലാപ്പുര ബോക്കരാക്കാന്ന് പറഞ്ഞ മനു മറക്കാൻ വയ്യ. അത്രക്കും പുണ്യപ്രവൃത്തി ചെയ്തിട്ടാണ് പോയി. അതാണ് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടും ഇന്നും അദ്ദേഹത്തിനെ പറ്റിയുള്ള നന്മകൾ പറയുന്നത് കണ്ടങ്ങള്.
ഓർക്ക്
അല്ലാതെ എത്ര കോടീശ്വരന്മാർ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി ആരെ ഓർക്കലും മണ്ണോട് മണ്ണായി എന്നല്ലാതെ ആരെങ്കിലും അവരെ പറ്റി പറയണ്ടോ?
ഏ
അവരെ മക്കൾ കുറെ സ്വത്തിന് തിരക്കൂടി കുറെ ആണ്ട് വിറ്റ് കളഞ്ഞു, ഇങ്ങോട്ട് വിറ്റ് കളഞ്ഞു, നശിപ്പിച്ചു എന്നല്ലാതെ ഒരു നല്ല വാക്ക് പോലും പറയാനുണ്ടോ?
ഒന്നും
ഇല്ല. ഇങ്ങനെയുള്ള കുറെ തലാപ്പില ബോഗ്രാജിമാരുള്ള കുറെ ആ മനുഷ്യരുണ്ട് അന്നും ഇന്നും, അല്ലേ?
ലോകമുള്ള കാലം പറയും അവരെ കുറിച്ച്, ലോകമുള്ള കാലം പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ദുനിയാവെന്ന് കൊണ്ടുപോണ സമ്പാദ്യം നമ്മൾ മരണപ്പെട്ടു പോയാലും വീണ്ടും വീണ്ടും ആ സമ്പാദ്യം നമ്മളെ പരലോക ജീവിതത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലേ?
പിന്നെ ജാരിയായ സദക്കന് ഈ പ്രാർത്ഥനയെ പിന്നെന്താ?
വെള്ളം വെള്ളം ഇപ്പൊ അന്നൊക്കെ എത്രയോ ആൾക്കാർ വെള്ളം കൊടുത്തു, വഴി കൊടുത്തു.
അള്ളാഹു അതിനൊക്കെ അതിന് കഴിവും തരത്ത് പ്രാപ്തി തരട്ടെ. ഈ
ആ വെള്ളം വഴിയൊക്കെ ഇന്നും അവർക്കൊരു പ്രതിഫലമായിട്ട് എത്തുകയാണ്.
ജാരിയായ സദക്കായിട്ട് എത്താം.
വലിയൊരു കിട്ടലാണ്.
ഇന്നും ആൾക്കാർ വെള്ളം വഴി കൊടുക്കാത്ത പോലും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മയ്യത്ത് കൊണ്ടുപോകാൻ പോലും പറ്റാതെ ആ അതപ്പോ ആ കൽപ്പഞ്ചേരിയില് ഞാൻ കല്ലിങ്ങല് അതെ അങ്ങനെ എത്രയോ കേസ് മയ്യത്ത് കൊണ്ടുപോകാൻ പോലും അനുവദിക്കൂല.
നാളെ മാനാക്കൊരു വീഡിയോ
പോലെ അങ്ങനെ സുഖമായിട്ട് പോണ്ട. എന്നാ ഈ പറയപ്പെട്ട ആളുകളും നാളെ പള്ളിക്കാട്ടിലെത്തൂലേ? ഈ സ്ഥലം പോലും കൊണ്ടുപോവോ?
ഉറപ്പല്ലേ?
ഈ വഴി പോലും കൊടുക്കാതിരുന്നിട്ട് നാളെ പടച്ചവന് മുന്നിൽ കുറ്റക്കാരായി എന്നല്ലാതെ എന്ത് പ്രതിഫലമാണ് ഇവിടുന്നുള്ളത്?
ആ
ഇത് പൊളിച്ചു വെച്ചിട്ട് ഇന്റേത് ഇന്റേത് എന്ത് അവകാശ പറയാനുള്ളത്?
ഒന്നും കിട്ടില്ല,
ഒരു മനുഷ്യനും ഇന്റേത് ഇന്റേതെന്ന് പറഞ്ഞ പോലെ എല്ലാരും ഇവിടുന്ന് പോയി കൊണ്ടോയാ?
ഒന്നും കൊണ്ട്
ഒന്നും കൊണ്ടുപോയില്ല. വട്ട പൂജയായിട്ട് തന്നെ അവരും ഈ പാവപ്പെട്ടവനും പണക്കാരനൊക്കെ പോയതല്ലേ വലിപ്പ?
പിന്നെന്താ പിന്നെന്താ മക്കളെ, ഒന്നുമില്ല ഒന്നുമില്ല. നമ്മൾ നമ്മളാരുമല്ല. ഏ
ദുനിയാവില് ഏറ്റവും സന്തോഷം കിട്ടുന്ന സംഭവം ഒന്ന് പറയണ വല്യപ്പ, എന്തിനാണ് ദുനിയാവിൽ ഏറ്റവും വലിയ സന്തോഷം കിട്ടുക?
അതാ വന്നു, അവർ വന്നു കാരണം അഞ്ചു മിനിറ്റ്.
മനുഷ്യന് ജീവിച്ചിരിക്കുമ്പോ ദുനിയാവെന്ന് സന്തോഷം കിട്ടുന്ന കാര്യം എന്താ?
ആ ശരി. എന്ത്
ആരെങ്കിലും സഹായിക്കുമ്പോ. നമ്മൾ അവരെ മുഖത്തുനിന്ന് അല്ലെങ്കിൽ അവരെ നമ്മൾ പിറ്റേന്ന് പിറ്റേന്നും നമ്മളൊരു പ്രതീക്ഷയും വേണ്ട, അവരെ സ്നേഹമൊന്നും കിട്ടില്ല. പക്ഷേ പടച്ചോൻ നമുക്ക് തന്നുകൊണ്ടിരിക്കും ദൈവം, അല്ലേ?
ഉറപ്പല്ലേ?
പടച്ചോനെ.
പിന്നെന്താ പിന്നെന്താ അള്ളാഹു തരും.
അതെ,
അള്ളാഹു ആർക്കും ആർക്കും അങ്ങനെ തന്നെ.
അത് ഈ കൊടുക്കുന്ന ഓരോരുത്തരും അത് ആസ്വദിച്ച് എന്നോട് പല മനുഷ്യരും പറയും, പടച്ചോനെ മോനെ കൊടുക്കുമ്പോഴാണ് അതിന്റെ സുഖം, അതിലൊരു സന്തോഷം, അതിലൊരു ലഹരിയാ.
ഏറ്റവും വലിയ
പിന്നെന്താ?
ഈ
നമ്മൾ നമ്മളെ മക്കൾക്കൊക്കെ ഈ കാണിച്ചു കൊടുക്കേണ്ട ഈ സ്കൂളും കോളേജൊക്കെ പഠിപ്പിക്കുന്നതിന് മുന്നേ മനുഷ്യനെ സഹായിക്കാനുള്ള ആ കോഴ്സ് കൊടുത്താല് ഓല് ഇവിടെ എം ഡി എം ആയിട്ട് പോവില്ല, മറ്റുമല്ല ഒരു കുന്തായിട്ടും പോവില്ല.
ലോകത്തില്ല ഒന്നുമില്ല.
കാരണം അതെ,
അവര് ലഹരി ഇതാവും.
ഒരു ലഹരി
അപ്പൊ ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക, നമ്മള് മക്കളെ വളർത്തി നമ്മൾ വലിയ വലിയ ഉന്നതിയിൽ എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ കൊണ്ട് നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവില്ല അല്പം. അതേ അവസരത്തിൽ മനുഷ്യനെ സ്നേഹിക്കാനും സഹായിക്കാനും മക്കളെ സമ്പത്ത് നമുക്കുള്ളത് സ്വന്തമല്ല, അത് നമുക്കൊരു അവകാശം പറയില്ല. തൽക്കാലിക ഉത്തരവാദിത്തമുള്ളൂ നമുക്കുള്ളത്.
അപ്പൊ അവര് നമ്മളെ നോക്കുള്ളൂ, നമ്മളെ നോക്കുള്ളൂ.
ആ തൽക്കാലിക ഉത്തരവാദിത്തത്തിൽ പടച്ചോൻ ഏൽപ്പിച്ചിട്ടുള്ളൂ, അതൊന്നും നമ്മളാരും കൊണ്ടുപോകില്ല. പക്ഷേ നാലും അഞ്ചും വയസ്സുണ്ടാകുമ്പോൾ കാണിച്ചു കൊടുക്കണം അവർക്ക് വിശപ്പിന്റെ വില എന്താ, മറ്റുള്ളവരുടെ വേദന എന്താ. നമ്മൾ സഹായിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന, അവരെ നമ്മളോട് അല്ലെങ്കിൽ പടച്ചവനോട് നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന മക്കളെ, അതൊരു നമുക്ക് വല്ലാത്തൊരു സുഖമാണ്. നമ്മളെല്ലാ കാര്യത്തിലും വിജയം അതാണ്. അത് സത്യ. അതിൽ ജാതി മാധവിന്റെ കുട്ടികൾ നോക്കരുത്. മനുഷ്യനാണോ, അവര് അർഹരാണോ, അവരെ സഹായിക്കണം എന്റെ മക്കൾ എന്നുള്ള ആ ഒരു വഴി നമ്മൾ തുറന്നു കൊടുത്താൽ ഒരു പേടി ആ കോഴ്സ് നിങ്ങൾ തുറന്നു കൊടുക്കുക. നിങ്ങൾ നോക്കൊണ്ട് ആ മക്കളെ കൊണ്ട് ഒരു നിലക്കും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. നീ നാട്ടിനും സമൂഹത്തിനും നമുക്കും ഉപകാരപ്പെടുന്ന മക്കളാവും, ഉറപ്പാ. നമ്മളാ അതിന് ഉദാഹരണമാണ് നമ്മളൊക്കെ പിമ്മിയും ഓരോരുത്തരെ കഥകൾ കേൾക്കുമ്പോഴും വാപ്പിയും ഉമ്മയും കാണിച്ചു കൊടുത്ത വഴി, അച്ഛനും അമ്മയും കാണിച്ചു കൊടുത്ത വഴി, പല സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ ഓരോ എല്ലാത്തിനുണ്ട്, എല്ലാ മതത്തിലുണ്ടല്ലോ നല്ല മനുഷ്യര്.
പിന്നെന്താ, ഉറപ്പല്ലേ?
അപ്പൊ ഏതായാലും പടച്ചോൻ സ്വീകരിക്കട്ടെ ഇൻഷാല്ല.
ആമീൻ
നാസർഖാന്റെ അടുത്ത് എത്തി ഇവിടെ ഞങ്ങൾക്ക് പിന്നെ വീടൊക്കെ കാണാൻ കഴിഞ്ഞു ഇൻഷാല്ലാ.
ആമീൻ ആമീൻ
പടച്ചോൻ സ്വീകരിക്കട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അപ്പൊ മനക്ക
ആമീൻ.
ആ
അവര് നിങ്ങൾ വരുമ്പോ ശോചനീയമായി കടന്ന ഒരു വീട്ടിലേക്ക് പരിശുദ്ധ റംസാൻ തന്നെ അവര് നിങ്ങളിതിൽ ഉമ്രയും ചെയ്തു, മനസ്സ് സമാധാനമായി.
തരാനും
ഇനി ആ വീട്ടിലേക്ക് അവർ ഇൻഷാ അല്ലാഹ് നാളെ മറ്റന്നാളോ കയറി താമസിക്കുന്നു. വളരെ സന്തോഷമാണ്.
അൽഹംദുലില്ലാ.
ആ മക്കളെ ആഗ്രഹിക്കുന്ന ആ മക്കള് ജീവിച്ചിരിക്കണ്ടെങ്കിൽ സത്യത്തില് ഈ വീടും ആവില്ല, ഈ ഒന്നും ആവില്ല.
അതാണ്,
പക്ഷേ ആ മക്കള് പടച്ചമ്പുരാന്റെ മുന്നിൽ സ്വർഗത്തിൽ എത്തേണ്ടിന്ന് അവിടുന്ന് അള്ള ഈ ഓർഡർ ഇടാന് ഞാൻ മനസ്സിലാക്കിയതാ.
അതെ അതെ, അതാണ് അതാണ് അതാണ്
ഇപ്പൊ ആ വീടായി സൗകര്യങ്ങളായി എല്ലാം പടച്ച നടത്തി കൊടുത്തു അല്ലേ.
അള്ളാന്റെ തീരുമാനമാണ്.
ഇല്ല,
മറ്റേ മക്ക മക്കത്ത് പോണെന്ന് ഉമ്മ ആഗ്രഹം പറഞ്ഞപ്പോ അള്ള അതിനൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്, ഉമ്മ എത്തും അവിടെ, അപ്പൊ സമയത്ത് എത്തും എന്നാണ് മോള് പറഞ്ഞത്.
ആ
പടച്ചോൻ ആ സമയത്ത് ഓള് സ്വർഗത്തിരുന്ന് കാണില്ലേ, എത്തേണ്ട കൊടുത്ത് എത്തിച്ചല്ലോ അള്ള.
ഇല്ലെന്താ? ആ
പക്ഷെ അള്ള ഏതായാലും
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതെ, എന്തായാലും നിങ്ങളൊക്കെ ദുആ ചെയ്യുക. നമ്മളൊക്കെ ജീവിതത്തിൽ നമുക്ക് ആർക്കും ഒരു സമ്പാദ്യമില്ല, ദുനിയാവെന്ന് ആരൊന്നും കൊണ്ടുപോകില്ല, കൊണ്ടുപോയിട്ടില്ല.
അൽഹംദുലില്ലാ.
നമുക്ക് ആർക്കെങ്കിലും ഒന്ന് ചിരിച്ചു കൊടുക്കാനോ നമ്മളെ കയ്യിലുള്ളത് എല്ലാവരെയും നമുക്ക് ആർക്കും സഹായിക്കാൻ കഴിയില്ല. പക്ഷെ നമ്മളെ കൺമുന്നിൽ കാണുന്ന ഏറ്റവും അർഹതപ്പെട്ട ഈ ഡയാലിസിസ് രോഗികൾ, ക്യാൻസർ രോഗികൾ, അവരൊക്കെ വല്ലാത്തൊരു ദയനീയ ജീവിതമാണ് ഇപ്പോൾ. ഞങ്ങളിപ്പോ ഇന്ന് ഇന്നലൊക്കെ ഓരോ ഭാഗത്തും കിറ്റിയിട്ട് ഓടിക്കൊണ്ടിരിക്കുക. അത് എന്താ വെച്ചാല് ഈ പ്രവാസികളായ ആളുകൾ ഇഷ്ടംപോലെ പാവങ്ങൾ എല്ലാ വഴിമുട്ടി നിൽക്കുന്നവരുണ്ട്. ഓരോ വീട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കാൻ നമ്മളെ കടമ. നമുക്ക് ആരോഗ്യം സമ്പത്തുള്ളിടത്തോളം കാലം നമുക്ക് സംരക്ഷിക്കേണ്ട കടമ നമുക്കുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഓടുന്ന പടച്ചം ഇങ്ങനെ ഓടിച്ചിട്ട് കുഞ്ഞാമ്മൊക്കെ ചോദിക്കുന്നത് എങ്ങനെ മാനോജ് ഇവിടൊക്കെ ഓടിയെത്തുന്നത്? ദിവസം നമുക്കൊരു ഒഴിവില്ല. പക്ഷേ നമ്മൾ ആരോഗ്യത്തിനോ നമ്മളെ കുടുംബത്തിലോ ജീവിതത്തിലോ അല്ലെങ്കിൽ നമ്മളെ സമ്പത്തിലോ നമ്മളെ മറ്റൊന്നിലും നമുക്കൊരു കുറവില്ല.
ഞാൻ പോയി കണ്ടില്ല. ഇപ്പൊ എവിടുന്നാ എത്തേണ്ടത്? അല്ല, അള്ളാഹു
അതിലൊക്കെ ഏറ്റി ഏറ്റി സന്തോഷം മാത്രമാണ് നമ്മൾ ആസ്വദിക്കുന്നത്.
ഒരു ഭാഗം ഒരു ഭാഗം ഉണ്ടാവും.
കുറ്റം പറയുന്നോല് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കും, പക്ഷേ അവർക്കും അതിലൊരു സുഖമുണ്ട്. നമ്മളെ കുറ്റം പറയുമ്പോൾ അവർക്ക് അതിലൊരു സന്തോഷം, ഒരു കമന്റ് ചെയ്തുമ്പോൾ അതിലൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അതും നമ്മൾ ഭാഗ്യം അല്ലേ? ഹക്കാണ്.
അത് നമ്മുടെ നമ്മുടെ ദോഷം പൊറുക്കേ
നമ്മൾ പേടിക്കേണ്ട പടച്ചമ്പരാനാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ നമ്മൾ ഇവിടെ അനുഭവിച്ചേ പറ്റൂ. അതിന് വിട്ടുവീഴ്ച ഒന്നും ഉണ്ടാവില്ല. നമുക്ക് അങ്ങനെ ഒരു കാര്യം നമുക്ക് പേടിയില്ല, നമ്മൾ ചെയ്തിട്ടില്ല, നമ്മളടുത്ത് പറ്റിയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കണം. നമ്മളെ പോണ വഴിയൊക്കെ തുറന്ന വഴിയാണ്.
അത്ര തന്നെ.
ഇപ്പൊ ഇന്നലെ ഇന്നലെ ഞാൻ ഇരുപത് വീട് വെക്കണ ഒരു സ്ഥലത്ത് നിന്ന് ഒരു ഇക്കാക്ക ഇരുപത്തഞ്ച് വീടിനുള്ള സ്ഥലം കൊടുത്തിരുന്നു. അപ്പൊ ഇരുപത് വീടിന്റെ വർക്കാണ് ഇപ്പൊ ഇതിൽ തുടങ്ങുന്നുള്ളത്. അപ്പൊ ആ ഇക്കാക്ക എന്നോട് വിളിച്ചാണ്ട് ചോദിച്ചു, മാനോ ഇതില് ഒന്നോ രണ്ടോ കൊയലടിച്ചു തരാൻ പറ്റുമോ? ഒരു കൊയലടിച്ചു തരാൻ പറ്റുമോ? വെള്ളം ഇതുവരെ സൗകര്യം ചെയ്തിട്ടില്ല. ഈ പെരപ്പണി മൂന്നെണ്ണം ഇപ്പൊ സ്റ്റാർട്ടാക്കി കഴിഞ്ഞു. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ചെന്നൈയിലുള്ള ഒരു സുഹൃത്തിന് ഒരൊറ്റ വോയിസ് ഇട്ടിട്ടുള്ളൂ. മാനുസാഹിബ് അല്ല പിന്നെ ഞാൻ മാനുവാണ്, പിന്നെ നമുക്കിങ്ങനെ ഒരു വെള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുള്ളൂ. അദ്ദേഹം ആ സ്പോട്ടില് മാനുക്ക നിങ്ങളൊന്നും ആലോചിച്ചല്ല, നാളെ തന്നെ അടിച്ചോളൂ, നിങ്ങൾ എന്താ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യം, നിങ്ങളത് അടിച്ചാണ്ട് അതിന് എത്ര പൈസ വന്നു എന്നുള്ളത് പറഞ്ഞാൽ മതി. ഇന്ന് രാവിലെ കുഴൽക്കിണറുകാരൻ പോയി. അപ്പൊ രണ്ട് കിണർ കളക്കാൻ ഓർഡർ കിട്ടി, രണ്ടെണ്ണം. ഒരെണ്ണം അടിച്ച ഉദ്ദേശിച്ചു കൊടുത്ത് രണ്ടെണ്ണം. അപ്പൊ പടച്ചവന്റെ പണി നോക്കുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ നല്ല ഉദ്ദേശത്തോടെ എവിടേക്ക് ഇറങ്ങി എന്ത് കാര്യത്തിനും ഒക്കെ പടച്ചവൻ വിജയിപ്പിച്ചത്.
ആമീൻ.
ഇപ്പൊ വയനാട് നമ്മുടെ ചൂരൽമലക്കാരും മുണ്ടക്കായിക്കാരും വേണ്ടിയിട്ട് എത്ര വീട് നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞു, എത്ര സ്ഥലം നമുക്ക് ശേഖരിക്കാൻ കഴിഞ്ഞു. ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ ഒരുമിച്ചുണ്ട് ഇറങ്ങി ഞങ്ങളെല്ലാവരും കൂട്ടായ്മ കൂടി ഞങ്ങളെല്ലാവരും സമ്പത്തതിൽ വിനിയോഗിച്ചു. അൽഹംദുലില്ലാ, ഏപ്രിൽ മാസം നമുക്ക് ചുരുങ്ങിയത് ഇരുപത്തെട്ട് വീടിന്റെ താക്കോൽദാനം ആദ്യ ഗഡു നമുക്ക് കൊടുക്കാൻ കഴിയും.
അൽഹംദുലില്ലാ. അല്ലാഹു.
അടുത്ത ഗഡു രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ബാക്കി എല്ലാ വീടിന്റെയും വർക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന മാക്സിമം നൂറ്റി ചില്ലാൻ വീടിന്റെ വർക്ക് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. അതിൽ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ ഉണ്ട്, ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്, വ്യക്തികളുണ്ട്, പ്രവാസികളുണ്ട്. അങ്ങനെ കുറേ നല്ല മനുഷ്യസ്നേഹികൾ ഞങ്ങളാണ്ട് ഒരുമിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ ചുരൽമല മുണ്ടക്കായി ദുരന്തപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വല്ലാത്തൊരവസ്ഥയിലാണ്. നമ്മളൊക്കെ പറയും അവർക്ക് സുഖം, അവർക്ക് ഇഷ്ടം പോലെ സാധനത്തില്ലെന്ന്. സ്വന്തം ബന്ധുവീട്ടുകളിൽ നിന്നിട്ട് ബന്ധുക്ക ബന്ധുക്കളും പാവങ്ങള്, ഇവരും പാവങ്ങള്, ഒരു ജോലിയില്ല, കയ്യിൽ ഒന്നുമില്ല, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഒപ്പമുള്ളവർ മുഴുവൻ മരണപ്പെട്ടുകൊണ്ടാണ് അവർ ഈ ബന്ധുവീട്ടിൽ വന്ന് നിൽക്കേണ്ട സാഹചര്യം വന്നത്. ഇപ്പോ ഇരു കൂട്ടർക്കും മടുത്തു. എന്നോട് പതിനാറ് ആള് മരിച്ച വല്യമ്മ എന്നോട് എന്ന് ചോദിച്ചു, ഞങ്ങൾ രണ്ട് കുടുംബങ്ങൾ ഒരു വീട്ടിൽ നിന്നോളം മോനോ എന്റെ കുട്ടി ഞങ്ങളൊന്ന് രക്ഷപ്പെടുന്ന അവനാന്റെ ചെടി നിൽക്കാലോ, മറ്റുള്ളവരെ കണ്ണുമോറും കാണണ്ടല്ലോ. മൂവായിരം സ്ക്വയർ ഫീറ്റോളം വീടുണ്ടായിരുന്ന ആ കുടുംബത്തിന്റെ അവസ്ഥ ആലോചിച്ചാണ്. അപ്പൊ നമ്മൾ വെച്ചിട്ട് നമ്മളൊന്നും പ്രതീക്ഷിക്കണ്ട. നമുക്ക് വെച്ചിട്ട് അത് എപ്പോഴാണ് തിരിച്ചടി കിട്ടുക, എപ്പോഴാ പടച്ചവനെ തുടച്ച് നീക്കുക, ആരും ആർക്കും പറയാൻ കഴിയില്ല.
അപ്പൊ ദുനിയാവില് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ മനുഷ്യനെല്ലാവരും നമ്മളിപ്പോ കടം വിളിച്ച് ചോദിക്കണ പോലുണ്ട്, കല്യാണത്തിന് വിളിച്ച് ചോദിച്ചോളൂ, ഓലൊന്നും നമുക്ക് സഹായിക്കാൻ കഴിയില്ല. നമ്മൾ അതിനകത്ത് വലിയ മാരക രോഗം പിടിക്കപ്പെട്ട ക്യാൻസറും കിഡ്നിയും അങ്ങനെ ലിവറും അത്രയും ആൾക്കാർ തന്നെ വന്നിട്ട് നമുക്ക് മാക്സിമം പോലെ സഹായിക്കാൻ കഴിയില്ല. കാരണം അതിനെക്കാട്ടും വിഷയങ്ങൾ നമ്മൾ ഏറ്റെടുത്ത ഇപ്പൊ ഉമ്മാന്റെ വക തന്നെ ഇപ്പൊ മൂന്ന് വീടിനും ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇപ്പൊ തർപ്പണി കഴിഞ്ഞിട്ടുള്ളൂ, ഇനി അതിന്റെ പണികൾ എടുക്കണം. ഇതൊക്കെ വരുന്ന വരുമാനത്തിനെക്കാട്ടി നമ്മൾ മാക്സിമം നമ്മൾ ചെലവാക്കുന്നുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് നമ്മളെ വരുമാനത്തിന് കുറവോ നമ്മളെ സുഖത്തിലോ സന്തോഷത്തിലോ കുറവൊന്നുമില്ല. എല്ലാ സ്വഭാവം ഇതിനൊക്കെ കാരണം ഞങ്ങൾ റിവറ വാട്ടറിന്റെ എൻ്റെ ഏട്ടൻ അലി മൊയ്തീൻ എന്ന് പറഞ്ഞ ആ മനുഷ്യസ്നേഹിയാണ്. എം എ യൂസഫ് അലിക്ക് മൂപ്പരാളും പാടെ ഇപ്പോൾ പുതിയൊരു ബിസിനസിന്റെ എഗ്രിമെന്റ് ഒക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ. എം എ യൂസഫ് അലിക്കാരനെ നമുക്കറിയാം, ഒരുപാട് പാവങ്ങൾക്ക് തണലാണ്, ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ജോലി, അങ്ങനെ ഒരുപാട് പറഞ്ഞാൽ തീരാത്ത നന്മകൾ ചെയ്യുന്ന ആളാണ് നമ്മൾ എം എ യൂസഫ് അലിക്ക. ആ എം എ യൂസഫ് അലിക്ക എന്ന മനുഷ്യസ്നേഹിന്റെ കൂടെ എൻ്റെ ഏട്ടനും പാടെ അതായത് എഗ്രിമെന്റ് വെച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം അവർ രണ്ടാളും യോജിക്കേണ്ടതാണ്. കാരണം അവരെ കിട്ടുന്നതിൽ ഒരു തൊണ്ണൂറ് ശതമാനം പാവങ്ങൾക്ക് നീക്കി വെക്കുന്ന മനുഷ്യരാണ്. ഞാൻ എൻ്റെ മനസ്സിലുള്ള എൻ്റെ ഏട്ടൻ്റെ അവസ്ഥ എനിക്കറിയാം. ചെയ്ത് എന്ത് കാര്യം വിളിച്ചാലും അതിന് എത്ര ലക്ഷം വേണ്ട അതും കൂടെ അയച്ചു തരാണ് മുപ്പരാള്. ഇപ്പൊ നമ്മുടെ റിദ ഫാത്തിമാന്റെ വീടിന്റെ വർക്കിന് തന്നെ അത് എന്നാ ഫുള്ള് ഏറ്റെടുത്തോന്ന് പറഞ്ഞു. അപ്പോഴാണ് അദ്വജിയും അദ്രാമാനാജിയും മൂന്നാളും പാടെ വന്നത്. അപ്പൊ എന്നാ മൂന്നാളും പാടെ ചെയ്യാറ്. അങ്ങനെ അതൊക്കെ ഒരു ധൈര്യം നമുക്ക് ഇതൊക്കെ ഇറങ്ങുമ്പോ എന്ത് കാര്യം പടച്ചവനെ അതാണ് പൂർത്തീകരിച്ചു തരുന്നില്ലേ ഇൻഷാ അല്ലാ. എന്നാ ഞാൻ നിർത്തണം ആശ്രയിക്കാം, ഞങ്ങൾ നാട്ടിലെത്തണം. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നാളെ കുടിയിരിക്കാൻ പോകുന്ന വീടിന് നമ്മൾ കൂടെ എല്ലാം സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കാണ്. അത് എത്രയും പെട്ടെന്ന് പിന്നെ പൂർത്തീകരിച്ചു. ഇനി അടുത്ത നമ്മൾ റിദാ ഫാത്തിമാന്റെ വീടുമ്പാടെ പൂർത്തീകരിച്ചാൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഏറ്റെടുത്ത ആ ജോലി ആ മക്കളെ ആഗ്രഹം സാധിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതിന് പടച്ചവനോട് നന്ദി പറയാം. അപ്പോൾ ഓടമല അബ്ദുജിക്കും നമ്മളെ കുറ്റൂർ അബ്ദുറഹ്മാനാജിക്കും എൻ്റെ ഏട്ടൻ അലി മൊയ്തീൻക്കാക്കും ഒക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അവരൊക്കെ ഉദ്ദേശങ്ങൾ അത് അവരൊക്കെ ദുബായിലും സൗദിയിലും അബുദാബിയിലൊക്കെ കച്ചവടമാണ്. ആ കച്ചവടം കിട്ടുന്ന നല്ലൊരു പങ്കും പാവങ്ങൾക്ക് നീക്കി വെക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അത്തരക്കാരത്ത് പടച്ചോൻ സമ്പത്ത് കൊടുക്കട്ടെ. അതേമാതിരി ഒരുപാട് നല്ല മനുഷ്യർ ബിസിനസ്സിൽ നിന്ന് കിട്ടണ നല്ല പങ്കും പാവങ്ങളെ സഹായിക്കുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. ഈ പുണ്യ റമദാൻ മാസം എന്ത് ഞാൻ റമദാൻ മാസം ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവരും പട്ടിണിക്കാരൊന്നും ഇല്ലാതിരിക്കട്ടെ. ഉണ്ടെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിച്ച് അയൽവാസികളോടൊക്കെ ചോദിച്ചിട്ട് കൊടുക്കണം. ചിലവര് നമ്മളോട് ചോദിച്ചാൽ മടിയിക്കാരം. അപ്പൊ അത്തരക്കാരെ നമ്മൾ അയൽവാസിക്കത്തുള്ള ഒന്ന് കണ്ണുപിടിച്ച് അവർക്കും പാടെ നമ്മൾ കൊണ്ടു കൊടുക്കുമ്പോൾ അതൊക്കെ ദുനിയാവിൽ നമ്മൾ പുണ്യം കിട്ടുക കൊണ്ടുപോകാനുള്ള സാധനമാണ് ഇൻഷാ അല്ലാഹ്. എന്നാ നിർത്താൻ ആശ്രയിക്കാം.
ഈ ശുക്കൂറാണ് ആ കുട്ടികളെ മൊത്തം മാനോക്കാനെ കാണണം കാണണം ശുക്കൂർ.
ആ ഷുക്കൂർ.
ആ കുട്ടികളെ എടുക്കാനുള്ള വണ്ടിയും കൂടെ, എന്താ അതിന്റെ പേര്, ട്രെയിനും കൂടി സുക്കൂറ എടുത്ത്.
അപ്പൊ നമ്മളെ ഷുക്കൂറാണ് അന്ന് നമ്മളെ നാല് കുട്ടികളെ മാഷാ അല്ലാ നമുക്ക് സ്ഥലം
സുക്കൂറിന്റെ അമ്മാവനെ സ്ഥലം തരുന്നു. കാരണം അദ്രഹ്മാനാജിന്റെ പെങ്ങളുടെ മകനുമാണ്.
എനിക്ക് വരാൻ പറ്റിയില്ല അന്ന്.
റിദ ഫാത്തിമാക്ക് ആഗ്രഹമായ കൊച്ചു വീടിനുള്ള സ്ഥലം നമുക്ക് സൗകര്യം തന്നെ അദ്ദേഹത്തിന്റെ അമ്മാവനാണ് നമ്മളെ അബ്ദുറഹ്മാനാജിയാണ്. അല്ല, ഷുക്കൂർ അന്ന് വണ്ടിയേറ്റ് ചെന്നത് ക്രെയിനേറ്റ്, എന്നിട്ടാണ് കുട്ടികളെ മുഴുവനും ഇന്ന് കയറ്റിയത്.
ആ,
വല്ലാത്ത രംഗായിരുന്നു അല്ലേ?
അവന് വേറൊരു ഒരു ഇറ്റാച്ചി സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവനൊരു ട്രെയിനറാണ് കടമ്പപ്പുറത്ത്, അവനും അവിടെ വന്നിട്ടാണ്.
ആ ശമ്പരാനെ ഏതായാലും
ഞാൻ റോഡ് സേഫ്റ്റിയിൽ സ്ഥിരമായിട്ടുണ്ടായിരുന്നേ. ഇവിടെ ആക്സിഡന്റ് ആകുമ്പോൾ ഫുള്ള് ഒരുവിധമുള്ള ആക്സിഡന്റ് ഒക്കെ ഞാൻ തന്നെ എടുക്കും.
തന്നെ അള്ളാന്റെ ഓരോ പരിശോധന.
പിന്നെ ഇപ്പോൾ അദ്രാമാനാജി പറഞ്ഞ അതിൻ്റെ വാടകയും കൂടി അങ്ങനത്തെ പരിപാടിക്കൊന്നും വാടകയും കൂടി ചോദിക്കില്ല, എന്താ കിട്ടിയെന്ന് പോലും ചോദിക്കില്ല. ഒരു ഒരു ആക്സിഡന്റിന് രാത്രി പോയപ്പോൾ അതെ അതെ അതെ
അല്ല, ഒരു ആ സാഹചര്യം അങ്ങനെയാണല്ലോ. നിങ്ങളവിടെ എങ്ങനെ വലിയൊരു മുറി വെക്കണ് തന്നെ?
അതൊരു ആക്സിഡന്റ് ആയിരുന്നു.
എവിടുന്ന്
അത് ലോറി പറഞ്ഞത് അത് ലോറിയിൽ കേടായിട്ട് പോയി ഞാൻ ഡ്രൈവറായതാണ്.
പടച്ചോ അതിന്നൊക്കെ കാക്കല് എന്താ അറിയാ? ഏ അതെ അതെ, അള്ളാന്റെ കാവലേ, പടച്ചോൻ കാവല് തരല് ഇങ്ങനെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോഴാ.
അതെ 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 അതെ. അത് പോലീസ് സ്റ്റേഷനിൽ ഏത് സമയത്തും വിളിച്ചാൽ പോകണമെന്നാണ് അവർ പറയല്. ഇപ്പൊ പുതിയ സാറിനോട് ചാർജ് എടുത്തിട്ടുണ്ടല്ലോ.
എന്ന് വരുമ്പോ മാനാക കാണാൻ കാണുന്ന
ഇൻഷാ അള്ളാ.
അപ്പോൾ മാനവക്കനെ കുറേ കാരണം കാണാൻ ആഗ്രഹിക്കുന്നു.
ഏ ആ
പിന്നെ ഞാൻ ഇതേപോലെ വന്നപ്പോൾ നിങ്ങളവിടെ ഇല്ല, വന്ന് സംസാരിച്ച സമയത്ത് ഞാനില്ല അവിടെ. അപ്പോൾ
എന്നോട് ഒരു ദിവസം സങ്കടം പോലെ മാനാക വന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചില്ല ഞങ്ങള്.
ഏതായാലും ഇങ്ങനെ ഒരു കൂടപ്പറപ്പിനെ കിട്ടി നമുക്ക്. നമ്മളെ ഓരോ മേഖലയിൽ പടച്ചോൻ പടച്ചോൻ പണിക്കാരെ ഇറക്കി. എന്റെ കുട്ടീനെ ആ വൈക്കാണ് ഇറക്കിയിട്ടുള്ളത്, ഇന്ന ഈ വൈക്കാണ്.
ആ അതെ അതെ.
ഓരോരുത്തർക്കും ഇപ്പൊ ചിലവർ രക്തം കൊടുക്കാനാ പോവാ, എത്രയോ രക്തം കൊടുക്കാൻ പോകും അല്ലേ?
പിന്നെ എൻ്റെ പേര് ഷമീറിനല്ലേ ഞങ്ങളുടെ സഹായത്തിന് നല്ല ഷമീർ, കരിമ്പ ഷമീർ. അവൻ ഞങ്ങളുടെ ഒരു ഓ ഒരുപാട്
അല്ലോ പറയേണ്ടതില്ലല്ലോ. അതെ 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 അതെ.
അവന്റെ ഭാര്യ ഇറങ്ങിയപ്പോഴാണല്ലോ
പിന്നെ
കരിമ്പ സമീറിന്റെ ആരും മറക്കൂല അല്ലേ?
മറക്കില്ല മറക്കില്ല.
വല്ലാത്തൊരു
നമുക്ക് നമ്മളെക്കാളും കട്ട സപ്പോർട്ടാണ്.
ജീവിതം മാതൃക കാട്ടിയ മനുഷ്യന് ഇന്നും നമുക്ക് ഓർക്കാനും അല്ലേ ഓർമ്മിപ്പിക്കാനും കുറെ നല്ല കാര്യങ്ങൾ ചെയ്ത് പറയുമ്പോ ആരോഗ്യവനെ ഇതില്ലേ എങ്ങനെ റബ്ബേ, വല്ലാത്ത സങ്കടം
തീർച്ചയായിട്ടും.
അവന്റെ ഭാര്യ ഡ്യൂട്ടിക്ക് ഇറങ്ങിയപ്പോ അതേ ഡ്യൂട്ടിക്ക്.
പിന്നെ ഭാര്യ ഇറങ്ങിയ ഏതാ ഡ്യൂട്ടിക്ക്?
അതെ അതെ.
അല്ലോ. ഏതായാലും ഇൻഷാ അല്ലാ ദുആയിൽ ഉൾപ്പെടുത്താം. ഞങ്ങൾ ഈ യാത്ര ഞാൻ അവിടെ എത്തണം, ഞാൻ അവിടെ പോയി മമ്പറം പോകണ്ട് ഇൻഷാ അല്ലാ.
ഞാൻ എന്തായാലും എനിക്ക്.